നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്. ഛത്തീസ്ഗഡിൽ നക്സൽ കലാപബാധിത പ്രദേശമായ സുക്മയിലുണ്ടായ സ്ഫോടനത്തിൽ മലയാളി ഉൾപ്പെടെ സി ആർ പി എഫ് cobra യൂണിറ്റിലെ രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു. തിരുവനന്തപുരം പാലോട് സ്വദേശി വിഷ്ണു ആർ, കാൺപൂർ സ്വദേശി ശൈലേന്ദ്ര എന്നിവരാണ് വീരമൃത്യു വരിച്ചത്. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. സുരക്ഷാ സേനയുടെ വാഹനവ്യൂഹം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ട്രക്കിലും ഇരുചക്ര വാഹനങ്ങളിലുമായിരുന്നു സുരക്ഷാ ഉദ്യോഗസ്ഥർ. ജഗർഗുണ്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വിഷ്ണു വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു. മൃതദേഹം വനത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പ്രദേശത്തെ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ വിതുര പൊട്ടൻചിറ കാളൻകാവ് സ്വദേശിയാണ് വിഷ്ണു. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ട് നാലു മണിയോടെയാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്. വിഷ്ണു ആറിന് ഭാര്യയും രണ്ട് ആൺമക്കളുമാണുള്ളത്. ഒന്നര മാസം മുൻപ് നാട്ടിൽ വന്നിരുന്നു. നന്ദിയോട് പെട്രോൾ പമ്പിന് സമീപം വീടുപണി പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്തിയത് ഒന്നര മാസം മുൻപായിരുന്നു. ഇളയ കുട്ടിയെ എഴുത്തിനിരുത്തിയ ശേഷമാണ് ഛത്തീസ്ഗഡിലേക്ക് മടങ്ങിയത്.